Yes, good morning.
Good morning.
Payyambalam ബീച്ചിലാണ്, കണ്ണൂരിൽ വന്നതാണ് മിഥുൻ, കണ്ണൂരിൻ്റെ കാവൽക്കാരൻ. സൂപ്പർ ലീഗ് കേരള അതിൻ്റെ രണ്ടാം സീസൺ ഒരുങ്ങുമ്പോൾ നമ്മൾ കണ്ണൂരിലെത്തുമ്പോൾ കണ്ണൂരിൻ്റെ വല കാക്കുന്ന ഭൂതത്തെ കാണാതെ എങ്ങനെ പോകും എന്നുള്ളതാണ്. അപ്പം മിഥുൻ മാത്രമല്ല, നമുക്കൊരു സർപ്രൈസ് കൂടിയുണ്ട്. മിഥുൻ്റെ അച്ഛൻ കേരള പോലീസിൻ്റെ പഴയ ഗോൾ കീപ്പർ മുരളിച്ചേട്ടനും കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അപ്പം രണ്ട് പേരെ നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അച്ഛനെ കണ്ട് തന്നെയാണോ മകൻ ഗോൾ കീപ്പറായി മാറിയത്?
അതെ അതെ, അച്ഛനെ കണ്ടിട്ടാണ് ഗോൾ കീപ്പറായത്.
ആ, നമുക്ക് നടന്ന് സംസാരിക്കാം.
അതെ,
ഓക്കെ, എങ്ങനെയായിരുന്നു തുടക്കം?
തുടക്കം സ്കൂൾ തലത്തിൽ ഞാൻ ഫുട്ബോൾ കളിച്ചത് വിങ് വിങ്ങറായിട്ടാണ്.
ആ ആ
പക്ഷെ അതിനുശേഷം പോലീസ് ടീമിൻ്റെ പ്രാക്ടീസ് കണ്ട് അങ്ങനെ ഗോൾ കീപ്പറായി വന്നു.
ആ വന്നു. ആ ആ
ഗോൾ കീപ്പറായി പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ എസ് എൻ കോളേജിൽ കളിക്കാൻ അവസരം കിട്ടി.
ആ ആ
എസ് എൻ കോളേജിന് ശേഷം കളിച്ചുകൊണ്ടിരിക്കുമ്പം എസ് ബി ടിയിൽ പോയി.
ഉം ഉം
ആ എസ് ബി ടി പോയതിന് ശേഷമാണ് കേരളത്തിന് വേണ്ടി കളിക്കുന്നത്. അങ്ങനെ ഒമ്പത് വർഷം കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പം ഈ മിഥുനെ നമ്മൾ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളെ അച്ഛന്മാരൊക്കെ വീട്ടിലിരിക്കുന്ന ആളുകൾ നമ്മൾ പറയും തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. ഇത് പക്ഷെ പന്ത് വൈബാണല്ലോ.
ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്.
ആ ആ
കാരണം വീട്ടിൽ കാണാൻ കിട്ടില്ല. ഇപ്പൊ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കണ്ണൂരേക്ക് വന്നല്ലോ.
ആ
അപ്പൊ അതിനുശേഷം അച്ഛൻ റിട്ടയർ ആയി.
ആ
റിട്ടയർ ആയിട്ട് പിന്നെ വീട്ടിൽ റിട്ടയർ ആകുന്നതിന് മുന്നേ വീട്ടിലുണ്ടാവുന്നുണ്ട്. റിട്ടയർ ആയതിനു ശേഷം പിന്നെ വീട്ടിൽ കാണില്ല.
ആ
മറ്റേ നാട്ടിൽ കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കല്, പിന്നെ കണ്ണൂരിൽ വരല്, കണ്ണൂരിൽ പിന്നെ വെറ്ററൻസിന്റെ കളി, അങ്ങനെ ഫുള്ള് ബിസിയാണ്, കാണാനേ കിട്ടില്ല.
ആ ആ ആ ആ ആണോ? കളിച്ച് നടക്കാണ്.
ആ അതന്നെ, ഇപ്പൊ അത് കളിച്ച് നടക്കുന്ന കാണുന്നത്.
ഓക്കെ, ഇതെന്താണ് ഇങ്ങനെ ഈ ഒരു എനർജിക്ക് രഹസ്യം എന്താണ്?
എനർജിക്ക് രഹസ്യം വെച്ചാൽ ഈ ഫുട്ബോൾ എന്ന് വെച്ചാൽ രക്തത്തിൽ അലിഞ്ഞു.
ആ ആ ആ
അപ്പോൾ അതില്ലാതെ ജീവിതമില്ലാതെ എന്ന് വെച്ചാൽ അത് അതുകൊണ്ട് ഫുട്ബോൾ കൊണ്ടാണ് ഞാൻ ഇത്രയും എത്തിയത്.
ആ ആ
അപ്പോൾ എൻ്റെ ഒരു പിന്തുടർന്നാണ് രണ്ട് മക്കൾ, രണ്ട് മക്കളാണ് മിഥുൻ, ഷിനോയ്.
ആ ആ ഷിനോയ് ഗോൾ കീപ്പർ അല്ലേ?
ഇപ്പം അല്ലല്ല,
ബാക്ക് ബാക്ക് അല്ലേ?
അല്ലല്ല, ഡിഫ ആ സ്റ്റോപ്പർ.
ഡിഫൻഡർ അല്ലേ?
സ്റ്റോപ്പറാണ് സ്റ്റോപ്പറാണ്.
ആ ആ ആ
അപ്പോൾ അവർ രണ്ടും എന്നെ കണ്ട് വളർന്നു.
ആ
അപ്പോൾ ആ വളർച്ച എന്നെ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ, അതുകൊണ്ടാണ് ഈ ഫീൽഡ് വിടാതെ മുന്നോട്ട് വന്നത്.
ആ ആ എൺപത്തിയാറിലാണ് കേരള പോലീസിന്റെ ഭാഗമാണ് അല്ലേ?
കണ്ണൂർ ജില്ലാ പോലീസിൻ്റെ ഭാഗമാണ് എൺപത്താറിൽ, എൺപത്തിനാലില് ഫുട്ബോൾ വരുന്നത് എൺപത്താറിൽ.
എൺപത്തി ആറില്, എൺപത്തിനാലിലാ, എൺപത്തി ആറില് രണ്ട് കൊല്ലം ഫുട്ബോൾ അല്ലായിരുന്നു.
ആ ഫുട്ബോളില്ല, ടഗോവാറ്, വടംവലി, ബാസ്ക്കറ്റ് ബോള് അതെല്ലായിരുന്നു.
ആ ആ വടംവലി. ആ ആ ആ
അപ്പോൾ അതിനുശേഷം ജില്ലാ പോലീസ് ടീമിൽ ഗോൾ കീപ്പർ ഇല്ല എന്ന് കോച്ച് പറഞ്ഞപ്പോൾ താല്പര്യമുണ്ടോ ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ഓക്കെ, പ്രാക്ടീസ് ചെയ്ത് നോക്കാം.
ആ
അപ്പോൾ അത് ഒരു അർപ്പണബോധം ഉണ്ടെങ്കിൽ എന്ത് സാധിക്കാം, അതാണ് എൻ്റെ ഒരു കാര്യം.
ആ ആ
ചില നമുക്ക് അറിയാത്തൊരു കാര്യമായിരുന്നു ഗോൾ കീപ്പിങ്.
ഉം. ഉം.
അപ്പോൾ അത് പഠിപ്പിച്ചു. അതിൽ ഇപ്പം മോശമില്ലാത്ത രീതിയിൽ അന്ന് നിന്നു.
ആ
അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷക്കാലം പോലീസിൻ്റെ ടീമിൻ്റെ ഭാഗമായിട്ട് തുടരാൻ പറ്റി.
ആ
പോലീസ് ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഫുട്ബോളായിരുന്നു.
ഉം.
അത് കണ്ട് വളർന്ന മക്കൾ, അപ്പോൾ അവർ ഫുട്ബോൾ ഫീൽഡിൽ തന്നെ
ആ ഒരു അച്ചടക്കം കൂടി ശരിക്കും ലൈഫിൽ വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അത് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ശരിക്കൊരു പിന്നെ നമ്മളെ മിലിറ്ററിനെക്കാട്ടിയും അച്ചടക്കത്തിൽ പോകേണ്ട ഒരു സംഭവം ഫുട്ബോൾ. അന്ന് എന്നാലേ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ ജീവിതം പാഴാകും.
ഉം. ഇപ്പൊ കേരളത്തിലെ പഴയ താരങ്ങൾ ഇപ്പം സത്യൻ, ഷ- ഷറഫ് അലി, പാപ്പച്ചൻ, വിജയൻ ആ, തുടങ്ങിയ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള തോബിയാസ് ഉൾപ്പെടെ എല്ലാ ഒരു പട തന്നെ ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ അത് ആ
അവർക്കൊക്കെ ഒരുമിച്ച് കളിക്കാനൊപ്പം കെ ടി ചാക്കോ ഒരു വശത്തുണ്ടായിരുന്നു ഗോൾ കീപ്പർ.
ആ കെട്ടി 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 ചാക്കോയിൽ വന്നിട്ട് നമ്മൾ Nagaland all India football tournament പോയി.
ആ
അപ്പോൾ അത് നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചാക്കോയായിട്ട് നല്ല കണക്ഷനാണ്, എന്തുണ്ടെങ്കിലും വിളിക്കും.
ആ
അതുപോലെ ഷെറഫ് അലി സാറ്, എല്ലാവരും നമ്മൾ ആ സമയത്തുള്ള എൺപത്തി ആറിൽ എൺപത്തഞ്ചിലാണ് കേരള പോലീസ് രൂപം കൊള്ളുന്നത്. ആ സമയത്ത് നമ്മൾ ഒന്നിച്ച് തന്നെ കളിച്ചിട്ടുണ്ട് പല ടീ മത്സരങ്ങളിലും, അതുപോലെ പ്രാക്ടീസ് മാച്ചുകളും കളിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം, ആ, അച്ഛനും ആ, മിഥുനും കൂടെ ഒരുമിച്ച് എഗൻസ്റ്റ് ആയിട്ട് നിന്ന് ഗോൾ കീപ്പറായി നിന്ന മത്സരങ്ങളുണ്ടല്ലോ.
ആ ഉണ്ട്, അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
ആ
നമ്മൾ ഞാൻ S N college second year ഉണ്ടാകുമ്പം അച്ഛൻ ആ സമയം ലീഗ് കളിക്കുന്നുണ്ട്, കണ്ണൂർ ജില്ലാ ലീഗ് കളിക്കുന്നുണ്ടായിരുന്നു കണ്ണൂർ പോലീസിന്.
ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ നമ്മൾ സൂപ്പർ ഡിവിഷനിൽ എസ് എൻ കോളേജും കണ്ണൂരുള്ള കളിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മളിപ്പോൾ മനസ്സിലെല്ലാം കാണില്ല ഇങ്ങനെ ഇങ്ങനെ ഡ്രീമെല്ലാം പോലെയാണ് ഉണ്ടാവുക.
ആ ഉം. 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 ആ ആ ഓക്കെ.
കാരണം അച്ഛനും ഒരു ഭാഗത്ത് ഞാനൊരു ഭാഗത്ത്. അന്നാണ് സത്യമായിട്ട് ഞാൻ കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്നത് ഇങ്ങനെ അച്ഛൻ്റെ ഓപ്പോസിറ്റ് കളിച്ചെന്നുള്ളത്.
ഉം. ആ ആ.
അല്ലാണ്ട് അങ്ങനെ
അന്ന് നമ്മളെ ഫോർവേഡിനോട് വിളിച്ച് പറഞ്ഞോ അച്ഛന്റെ പോസ്റ്റിൽ ഗോൾ അടിക്കണമെന്ന് വിളിച്ചോണോ?
ഇല്ല, അതത്രേ ഉള്ളൂ. കളിയാകുമ്പോൾ നമുക്ക് എന്തായാലും ജയിക്കണം.
ആ. അന്ന് ആര് ജയിച്ചു?
അന്ന് നമ്മൾ ജയിച്ചു, രണ്ടേ പൂജ്യത്തിന് ജയിച്ചു.
ആണോ?
ആ
അത് അത് വഴങ്ങേണ്ടി വന്നു രണ്ട് ഗോള്.
രണ്ട് ഗോൾ വഴങ്ങേണ്ടി വന്നു. പക്ഷേ നമ്മളെക്കാട്ടി പിന്നെ യങ്ങസ്റ്റായ പ്ലേയേഴ്സാണ് വരുന്നത് കോളേജ് ടീം പറയുമ്പോൾ.
ആ ആ ആ
അപ്പോൾ നമുക്കത്രയും യങ്ങസ്റ്റായ പ്ലേയേഴ്സ് ഇല്ല. അപ്പോൾ കളിയിൽ നമ്മൾ പേരുകൊണ്ട് മഹിമയുണ്ടെങ്കിലും പക്ഷെ കളിയിൽ അവർക്കായിരിക്കും മുൻതൂക്കം.
ഉം. ഉം. ഓക്കെ, ഇതിപ്പം നമ്മൾ സംസാരിക്കുന്നത് സൂപ്പർ ലീഗ് കേരളയുടെ ഒരു പശ്ചാത്തലത്തിലാണ്.
ആ
മിഥുനെ സംബന്ധിച്ച് കണ്ണൂരിന്റെ ഗോളിയാവുക എന്നുള്ളത് ജീവിതത്തിലൊരു വല്ലാത്ത നിമിഷം കൂടിയാണ്.
തീർച്ചയായിട്ടും കണ്ണൂർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ജനിച്ചു വളർന്ന നാട്.
ആ
അപ്പോൾ ആ നാടിൻ്റെ പേരിലുള്ള ടീമിന് കളിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് എന്താ വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
ആ
കാരണം കണ്ണൂർ വാരിയേഴ്സ് വന്നപ്പോൾ തന്നെ ഇങ്ങനെ കണ്ണൂരിൽ നിന്ന് ടീമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കണ്ണൂരാണ് കളിക്കാൻ പറ്റും എന്നുള്ളത്.
ആ
പക്ഷേ കഴിഞ്ഞ കൊല്ലം എന്തുകൊണ്ടോ കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഇപ്രാവശ്യം ആ ഒരു അവസരം കിട്ടിയിട്ടുണ്ട് കണ്ണൂരിൽ.
ആ
അതും നമ്മളെ കാണികളെ നമ്മളെ ആൾക്കാരുടെ മുന്നിൽ കളിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഭയങ്കര കാര്യമാണ്.
ആ
കാരണം ഈ രണ്ടാ കോളേജ് കാലഘട്ടം കഴിഞ്ഞ ശേഷം പിന്നെ കണ്ണൂർ കളിക്കാൻ പറ്റിയില്ല.
ആ
കഴിഞ്ഞ കെ പി എല്ലിൽ രണ്ട് മൂന്ന് മാച്ച് ഇവിടെ നടന്നപ്പോൾ കളിക്കാൻ പറ്റിയെന്നല്ലാണ്ട് നമ്മളെ ടീം എന്ന് പറഞ്ഞിട്ട് കളിക്കാൻ പറ്റിയിട്ടില്ല.
ആ
അപ്പോൾ ഈ ഒരു അവസരം അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്.
ഓക്കെ. ആ ഉം.
തീർച്ചയായിട്ടും കഴിഞ്ഞ കൊല്ലം കണ്ണൂരിലെ ആൾക്കാർക്ക് ടി വിയിൽ കളി കാണേണ്ടി വന്ന്, ഇതിപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ സ്റ്റേഡിയത്തിൽ വന്ന് നമ്മളെ ഹോം മാച്ച് കാണാനുള്ള അവസരമുണ്ട്.
ഓക്കെ. ആ ആ
അപ്പോൾ എന്താ പറയുക, നല്ലോണം ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, എങ്ങനെയുണ്ട് കണ്ണൂരിൽ വീണ്ടും ഒരു കളി എത്തുകയാണ്? കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കണ്ണൂരിലേക്ക് എത്തുകയാണ്.
അത് കണ്ണൂരിൽ നേരത്തെ എൻ്റെ ഏറ്റവും വലിയ ടൂർണമെൻറ്റ് നായനാർ ഫുട്ബോളായിരുന്നു, നായനാർ സ്മാരക ഫുട്ബോളായിരുന്നു ലാസ്റ്റ് നടന്നത്. അപ്പോൾ അതിനുശേഷം വരുന്ന ഏറ്റവും നല്ലൊരു ഫുട്ബോൾ മാച്ചായിരിക്കും ഇത്. അതായത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ചില കണ്ണൂരിൻ്റെ കളി കാണേണ്ടിയിട്ട് കോഴിക്കോട് പോയിട്ട് ബസ്സിലും ട്രെയിനിലായിട്ട് പോയിട്ട് കാണുന്നത്. പക്ഷേ ഇതിപ്പോൾ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് സുഖമായിട്ട് ഒരുപാട് കാണികൾക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മിഥുൻ്റെ കളി
മിഥുൻ മിഥുൻ്റെ കളി ഉണ്ടാകുമ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരും.
ആ
ഇപ്പോൾ മിഥുൻ്റെ ആരാധകർ ഒരുപാടുണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഒപ്പം ഉണ്ടാകും.
ആ ഫുൾ ഫാമിലി ആയിട്ട് അങ്ങ് വരും.
ആ ഫുൾ പേയ്മെൻറ്റ് വരും.
എല്ലാവരും എല്ലാവരും പറഞ്ഞില്ലേ സുഹൃത്തുക്കളോട്?
പിന്നെ എല്ലാവരും വരില്ലേ? കഴിഞ്ഞ ഞാൻ ഇപ്പം മലപ്പുറത്ത് കളിച്ചാണെങ്കിൽ എല്ലാവരും കളി കാണാൻ വന്നിന്.
ആ
ഇപ്രാവശ്യം ഇവിടുന്ന് സുഖമാണല്ലോ എല്ലാവർക്കും വരാനും പോകാനും.
ആ
ആ സമയം എല്ലാം നല്ല സമയമാണ്.
ആ
അപ്പോൾ എന്തായാലും എന്നെ മാത്രമല്ല നമ്മളെ ടീമിനെ സപ്പോർട്ട് ചെയ്യാം, കണ്ണൂർ വാരിയേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും വരും. എന്തായാലും എല്ലാവരും വരണം
ഓക്കെ. ഈ രാവിലെ എണീറ്റ് നമ്മൾ വീട്ടിൽ നോക്കുമ്പോൾ അച്ഛനെ കാണൂല, അച്ഛൻ ഫുട്ബോൾ കളിക്കാൻ പോയിട്ടുണ്ടാവും. വൈകിട്ട് വരുമ്പോൾ ക്ഷീണിച്ച് ഫുട്ബോൾ കളിച്ചിട്ടായിരിക്കും വരിക. അച്ഛൻ ആരാ മോനെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. രാവിലെ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ആള് പോയിട്ടുണ്ടാവും. ആള് പോയി ഞാൻ നേരെ ഓഫീസിൽ പോകുമ്പോൾ കാണൂല.
ആ
പിന്നെ തിരിച്ച് ഞാൻ ഒരു അഞ്ച് അഞ്ചര ആകുമ്പോൾ എത്തുമ്പോൾ ആള് ഗ്രൗണ്ടിലായിരിക്കും ഉണ്ടാവുക.
ആ
അത് കഴിഞ്ഞ് ഞാൻ നേരെ ഗ്രൗണ്ടിൽ പോകും, അപ്പോൾ പ്രാക്ടീസ് ചെയ്യും.
ആ ആ
തിരിച്ച് വരും. തിരിച്ച് വന്ന് നേരെ ആകുമ്പോൾ വണ്ടി കിറ്റ് കൊടുത്ത് ഒറ്റ വരുത്ത കണ്ണൂരേക്ക് വെറ്ററൻസിൻ്റെ കളി കളിക്കാൻ.
ആ ആ
പിന്നെ എത്തുന്ന പത്തര പതിനൊന്ന് മണിക്കാണ്. ഇതാണ് ഇതാ ജീവിതം.
ഓക്കെ. അപ്പൊ എന്തായാലും ഇങ്ങനെ രണ്ടാളെ കാണുമ്പോൾ വലിയ സന്തോഷം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, അടങ്ങി ഒതുങ്ങി ഇരിക്കരുത്, ഇരിക്കരുത്.
ഇല്ല, ഇരിക്കൂല.
അതെ, അതേ പറയാനുള്ളൂ. കാരണം ഇങ്ങനെയുള്ള എനർജി കാണുമ്പോൾ നമ്മളെ പോലുള്ള ആളുകൾക്ക് വലിയ സന്തോഷമാണ് കേട്ടോ.
എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സ്, അറുപത്തി മൂന്നാമത്തെ വയസ്സായി.
അറുപത്തൊന്ന് ഒരു പ്രായമല്ലത്
എൻ്റെ പ്രായമല്ല, നമ്മളൊന്നിച്ചിട്ട് എഴുപത് വയസ്സിലാണ് കളിക്കുന്നുണ്ട്.
ആണ്.
ആ നമ്മളെ പോലീസിന് മോനാട്ടുണ്ട്, അതുപോലെ സേതിക്കുണ്ട്, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പഴയ പ്രസിഡൻ്റാണ്.
ആ ആ ആ ആ
അപ്പോൾ അവരെല്ലാം കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ആ സമയം കളിച്ചുകൂടാ?
പിന്നെ അല്ലാതെയാ ഇനിയും ലീഗ് ഉണ്ടെങ്കിൽ നമ്മളങ്ങ് കളിക്കും എന്തായാലും റെഡി.
ഇത് ഓ സുഖമായിട്ട് കളിക്കും.
എടോ അതാണ് കണ്ടില്ലേ, ഇതാണ് കണ്ണൂരിന്റെ വൈബ് കേട്ടോ. കണ്ണൂരിലെ പ്രിയപ്പെട്ട ഗോൾ കീപ്പർ മിഥുൻ. നമുക്കറിയാം, മിഥുനെ പറഞ്ഞു പോകുമ്പം സന്തോഷ് ട്രോഫി പറയാതെ പോകരുത്, കേരളത്തിൻ്റെ ഫുട്ബോളിനെ കുറിച്ച് പറയാതെ പോകരുത്. കേരളത്തിൻ്റെ കോട്ടയായിരുന്നു, നമുക്ക് സ്വപ്ന കിരീടം നമുക്ക് നേടിത്തന്ന ഗോൾ കീപ്പർ കൂടിയാണ്. വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് നമ്മൾ കണ്ണൂർ നിൽക്കുന്നത്. കളി തുടങ്ങാൻ പോവുകയാണ് സൂപ്പർ ലീഗ് കേരള. ദേ കണ്ണൂർ കോട്ട കാക്കുന്ന ഭൂതം മിഥുൻ. വിഷ്ണുവിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.